ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കർക്കിടക മാസത്തിൽ നാലമ്പല ക്ഷേത്ര ദർശനത്തിന് പോയതാണ്. അപ്പോൾ വെളുപ്പിന് തന്നെ നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിയതാണ്. അപ്പോൾ അവിടെ നീണ്ട ക്യൂ ആയിരുന്നു. അങ്ങ് ദൂരെ വഴിയിൽ നിന്ന് തന്നെ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു. നമ്മൾ രാവിലെ ഒരു 5, 5:30-ഒക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരുന്നു. നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ വെട്ടം വീണ് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ക്യൂ ഒക്കെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു നേരം പോക്കിനായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സമയം കളഞ്ഞു. അപ്പോൾ ദാ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മളൊരു ബസ് പിടിച്ച് കുറേ പേര് കൂടിയായിരുന്നു പോയത്. അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ഒരുപാട് നേരം എടുത്തു അകത്ത് എത്താനായിട്ട്. നമ്മളൊരു 5:30-ഒക്കെ ആയപ്പോൾ നിൽക്കാൻ തുടങ്ങി. ക്യൂ നമ്മൾ തൊഴുതിറങ്ങിയപ്പം ഒരു 11:30-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ക്ഷേത്രം നമ്മൾ തൃപ്രയാറായിരുന്നു, തൃശ്ശൂർ. അങ്ങനെ നമ്മൾ അവിടുന്ന് ദാ തൊഴുതിറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ മീനൂട്ട് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ മീനൂട്ട് വഴിപാടൊക്കെ നടത്തി. അപ്പോൾ അകത്ത് താഴോട്ട് കുളത്തിലോട്ട് ഇറങ്ങുന്നിടത്ത് അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ലായിരുന്നു. കുറേ ആളുകളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അപ്പോൾ സമ്മതിക്കാഞ്ഞത്. അല്ലാതെയൊക്കെ ആളുകൾ വീഡിയോ എടുത്തൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അടുത്തത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ് വന്നത്. ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ നമ്മൾ അവിടുന്ന് തൊഴുതിറങ്ങി അവിടെയും ക്യൂ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യത്തെ ക്ഷേത്രത്തിൻ്റെ അത്രയും അനുഭവപ്പെട്ടില്ല ക്യൂ ഇവിടെ. അങ്ങനെ നമ്മളിതാ അവിടുന്ന് തൊഴുതിറങ്ങി വന്നപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്ന നല്ല വിശാലമായ കുളവും. അപ്പോൾ കുളത്തിൽ നിറച്ച് മീനുകളുണ്ട്. ഞങ്ങൾ ഒരുപാട് മീനെയൊക്കെ കണ്ടു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് അവിടെയും തൊഴുത് ഇതാ നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. എല്ലാവരും അങ്ങനെ ബസ്സിലേക്ക് കയറുകയാണ്. അടുത്ത നമ്മൾ പോകുന്നത് പായമ്മൽ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ക്യൂ ആയിരുന്നു. നമ്മൾ വണ്ടികൾ തന്നെ അങ്ങോട്ട് പോകാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ നമ്മളൊരു 1.5 കിലോമീറ്ററോളം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്നു പോയായിരുന്നു അവിടെ എത്തിയത്. അവിടെ ക്യൂവിൽ നിൽക്കുന്നൊന്നും വീഡിയോ പിന്നെ എടുത്തില്ല. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ തൊഴുതിറങ്ങിയപ്പോൾ അവിടെയും ചെറിയൊരു കുളവും മീനൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ദാ അവരൊക്കെ അങ്ങനെ മീനൂട്ട് നടത്തുന്നു. അങ്ങനെ നമ്മൾ അവിടെയും തൊഴുതു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ക്ഷേത്രത്തിൽ വൈകിട്ടായി എത്തിയപ്പോഴത്തേക്കും.